നമസ്കാരം, Koothatukulam Visionലേക്ക് സ്വാഗതം. ഇലഞ്ഞി എറണാകുളം പത്തനംതിട്ട റൂട്ടിലോടുന്ന മുരുഹര ബസിന്റെ ജീവനക്കാരായ ജിസ്മോൻ, സജിത്ത് എന്നിവരെ ഇലഞ്ഞി ഡിവൈഎഫ്ഐ മേഖലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ആദരിച്ചു. ഇലഞ്ഞി SNDP ഓഫീസിന് സമീപം കഴിഞ്ഞ ദിവസം മദ്യലഹരിയിൽ വന്ന അന്ത്യാൽ സ്വദേശി ഡൊമിനിക് എന്നയാൾ ഓടിച്ച കാർ മദ്യലഹരിയിൽ നിയന്ത്രണം വിട്ട് സ്കൂട്ടറിൽ ഇടിച്ച് ഗുരുതരമായി പരിക്കേറ്റ അജീഷിനെ ആരുമെടുത്ത് ആശുപത്രിയിൽ കൊണ്ടുപോകാൻ ഇല്ലാതിരുന്ന സമയത്ത് അതുവഴി വന്ന ബസിന്റെ ജീവനക്കാർ ഇലഞ്ഞി ഗവൺമെന്റ് ആശുപത്രിയിൽ ബസ്സിൽ കയറ്റിയെത്തിച്ചു. ഇവരുടെ സംയോജിതമായ ഇടപെടലാണ് അജീഷിന്റെ ജീവൻ രക്ഷിച്ചത്. ബസ് ജീവനക്കാരായ സജിത്തിനെയും ജിസ്മോനെയും ഡിവൈഎഫ്ഐ മേഖലാ കമ്മിറ്റി സെക്രട്ടറി മിലൻ വി മാത്യുവിന്റെ അധ്യക്ഷതയിൽ മേഖലാ president Joju Mathew, CPM Elanji local committee secretary KM Sadanandan, block panchayat vice president LC Tomy, ഗ്രാമപഞ്ചായത്ത് അംഗം സന്തോഷ് കോരപ്പിള്ള, ബ്രാഞ്ച് സെക്രട്ടറിമാരായ സാബു സെബാസ്റ്റ്യൻ, ജിജി പോൾ, ഡിവൈഎഫ്ഐ പ്രവർത്തകരും ചേർന്ന് പൊന്നാട അണിയിച്ചും മൊമന്റോ നൽകിയുമാണ് ആദരിച്ചത്.
പ്രിയമുള്ളവരെ, നമ്മൾ ഇന്നലെ വൈകുന്നേരം ഒരു അപകട വാർത്ത, ഒരു സ്കൂട്ടറും ഒരു കാറും തമ്മിൽ കൂട്ടിയിടിച്ചൊരു വാർത്ത നവമാധ്യമങ്ങളിലൂടെ നമ്മൾ അറിഞ്ഞിരിക്കുമല്ലോ. എന്നാൽ ആ അപകടത്തിന് ശേഷം അവിടെ ഉണ്ടായ ചില കാര്യങ്ങൾ നമുക്ക് പറയാതിരിക്കാൻ സാധിക്കുകയില്ല. 3:30-യോടുകൂടി തന്റെ കുട്ടിയെ സ്കൂളിൽ നിന്ന് കൂട്ടിക്കൊണ്ടുവരുവാൻ അജീഷ് എന്നൊരു ചെറുപ്പക്കാരൻ സ്കൂട്ടറിൽ പോവുകയും ആ സ്കൂട്ടറിലേക്ക് ഒരു കാർ ഇടിച്ചു കയറുകയാണ് ഉണ്ടായത്. ആ യുവാവ് ഏകദേശം 10 മിനിറ്റോളം വളരെ ഗുരുതരമായ പരിക്കുകളോടുകൂടി, ഹെഡ് ഇഞ്ചുറിയോടുകൂടി ആ റോഡിൽ കിടക്കുകയും, നമുക്കറിയാം ഇലഞ്ഞി പിറവം റൂട്ട് നല്ല തിരക്കുള്ള റൂട്ടാണ്, നിരവധിയായ കാറുകൾ അതിലെ പോകുന്ന ഒരു വഴിയാണ്. എന്നിട്ട് പോലും ഒരു വണ്ടി പോലും അവിടെ നിർത്താതിരിക്കുകയും ആ പുരുവെയിലത്ത് ആ യുവാവ് 15 മിനിറ്റോളം അവിടെ കിടക്കുകയുണ്ടായി. ആ സമയത്താണ് എറണാകുളത്തുനിന്ന് പത്തനംതിട്ടയ്ക്ക് പോകുന്ന മുരഹര എന്ന ബസ്സിലെ അവിടെ എത്തുകയും അവരിത് കണ്ടപ്പോൾ അവരുടെ ഒരു മനസാക്ഷിക്ക് അനുസരിച്ച് അവരെ ഇറങ്ങുകയും ആ യുവാവിനെ അവരുടെ ബസ്സുകളിൽ കയറ്റി, ഇതുവരെ അവർ കാണാത്തൊരു ചെറുപ്പക്കാരനാണെന്ന് കൂടെ നമ്മൾ ആലോചിക്കണം, ആ ബസ്സിൽ കയറ്റി തൊട്ടടുത്തുള്ള ആശുപത്രിയിൽ എത്തിക്കുകയും അവിടുന്ന് ആംബുലൻസിൽ കാരിത്താസിലേക്ക് കൊണ്ടുപോവുകയും ചെയ്തു. ഈ ഒരു നല്ലൊരു പ്രവൃത്തി ചെയ്ത, അതായത് മനുഷ്യത്വം ഇതുവരെ നശിച്ചിട്ടില്ല എന്നൊരു സന്ദേശം കൂടി നൽകുന്ന ഈ ഒരു നല്ലൊരു സത്പ്രവൃത്തി കാണിച്ച പ്രിയപ്പെട്ട ജിസ്റ്റിയേട്ടനും അതേപോലെ തന്നെ സൈത്തിയേട്ടനും ഡിവൈഎഫ്ഐ ഇലഞ്ഞി മേഖലാ കമ്മിറ്റിയുടെ പേരിൽ ഉള്ളൊരു അഭിവാദ്യവും അതുകൂടാതെ തന്നെ ഞങ്ങളുടെ ഒരു ചെറിയൊരു സ്നേഹ സമ്മാനവും അവർക്ക് നൽകുകയാണ്. ഇനിയും ഇതേപോലെ അവരുടെ മനസാക്ഷിക്കനുസരിച്ചുള്ള നിരവധിയായ പ്രവൃത്തികൾ അവർക്ക് ചെയ്യാൻ സാധിക്കട്ടെ എന്നുള്ള ആശംസയും ഈ സമയത്ത് നൽകുന്നു.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം പൈറ്റക്കുളത്തിനൊപ്പം.
പുതിയ വിശാലമായ ഷോറൂമിൽ ഒറ്റ ഫ്ലോറിൽ പൈറ്റക്കുളം ഒരുക്കുന്നു. സാനിറ്ററി വെയർസിന്റെയും ബാത്റൂം ഫിറ്റിംഗ്സിന്റെയും വേൾഡ് ക്ലാസ് കളക്ഷൻ. ഇന്റർനാഷണൽ ബ്രാൻഡുകളുടെ ലേറ്റസ്റ്റ് മോഡലുകളുടെ നിരവധി ഓപ്ഷൻസിൽ നിന്ന് തിരഞ്ഞെടുക്കാം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾക്ക് കൂടുതൽ തിളക്കമേകൂ. പൈറ്റക്കുളം മാർബിൾസ്, കൂത്താട്ടുകുളം, കോതമംഗലം.